താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിൽ മഹാത്മാഗാന്ധിയുടെ അർദ്ധകായ പ്രതിമ അനാച്ഛാദനം ചെയ്തു. ഹയർ സെക്കൻഡറി സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് പ്രതിമ അനാച്ഛാദനം ചെയ്തത്.
താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് മഹാത്മാഗാന്ധിയുടെ അർദ്ധകായ പ്രതിമ സ്ഥാപിച്ചത്. പ്രതിമയുടെ അനാച്ഛാദനം എം എസ് അരുൺകുമാർ എംഎൽഎ നിർവഹിച്ചു.
നമ്മുടെ രാഷ്ട്രപിതാവിന്റെ 1869 ഒക്ടോബർ 2-ന് ജനിച്ച് 1948 ജനുവരി 30-ന് മതഭ്രാന്തൻ ആയ നാഥുറാം വിനായക് ഗോഡ്സെയുടെ വെടിയേറ്റ് മരണം വരിച്ച, വീര രക്തസാക്ഷിത്വം വരിച്ച മഹാത്മാഗാന്ധിയുടെ, രാഷ്ട്രപിതാവിന്റെ പ്രതിമ അനാച്ഛാദനമാണ് ഇന്ന് നമ്മളിവിടെ നിർവഹിക്കുന്നത്. വർത്തമാനകാലത്ത് പറയാൻ ഒരുപാടുണ്ട്. ഞാൻ അത്രയൊന്നും ദീർഘമായി പറയണമെന്ന് ഇപ്പോൾ ആഗ്രഹിക്കുന്നു. ചരിത്രം അറിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഞാനും നിങ്ങളുമെല്ലാം ഇങ്ങനെ നിൽക്കുന്നതിൽ നിരവധിയായ മനുഷ്യരുടെ ജീവൻ കൊടുത്തുള്ള സാമൂഹികപരമായ ഇടപെടലുകളുണ്ടായിരുന്നു. ഈ സാന്താൾ കലാപം മുതലുള്ള, അങ്ങനെ കലാപം എന്നാണ് പലരും പറയുന്നത്. യഥാർത്ഥത്തിൽ കലാപമല്ലായിരുന്നു.
PTA president Ratheesh Kumar Kailasam അധ്യക്ഷത വഹിച്ചു. താമരക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു മുഖ്യാതിഥിയായി. സ്കൂൾ മാനേജർ പി രാജേശ്വരി ശില്പി അനിൽ കട്ടച്ചിറയെ ആദരിച്ചു.
ഈ ഒരു ആശയമായിട്ട് മുന്നോട്ട് വന്നപ്പോൾ എനിക്ക് സത്യത്തിൽ അത് മാത്രമല്ല, എന്റെ മകളിവിടെ പഠിക്കുന്നു, പ്ലസ് ടുവിലെ B2 ബാച്ചിലാണ്, സയൻസിലാണ്. അമൃത എസ് കുമാർ എന്നാണ് പേര്. അപ്പോൾ നമ്മുടെ ഒരു കോൺട്രിബ്യൂഷനാണ് പകുതി. ഇത് ശരിക്കും ഒരു കോൺട്രിബ്യൂഷൻ പോലെ ഞാനങ്ങ് ചെയ്ത് സമർപ്പിച്ച് ചെയ്തതാണ്. ഞാനിത് ചെയ്യുന്നത് പുനലൂർ ടോക്കച്ചെന്ന് പറയുന്ന പബ്ലിക് സ്കൂളിലൊരു 15 അടി പൊക്കത്തിലുള്ള ശില്പത്തിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും പൂർണ്ണമായി വരുന്നു. അതിനിടയ്ക്ക് ഇവിടെ വന്ന് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട്, വീട്ടിൽ വന്ന് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് അവിടെ ഇട്ട് ചെയ്തിട്ട് അവിടെ ട്രാൻസ്പോർട്ടേഷൻ വഴിയാണ് ഇത് കൊണ്ടുവന്നത്. അങ്ങനെയൊക്കെ അതിനിടയ്ക്ക് തൃശ്ശൂർ വർക്ക് നടക്കും, ഭാരതീയ വിദ്യാഭവന്റെ വർക്ക് നടക്കുന്നു.
പ്രിൻസിപ്പൽ ആർ രതീഷ് കുമാർ, പ്രഥമാധ്യാപിക എസ് സവീന ബേബി, PTA vice പ്രസിഡന്റുമാരായ M H Anees Malik, H Rishad, Sreekala Prasad, deputy HM T Unnikrishnan, മാതൃസംഗമം convener Alfeena Shanas, Jiji H Nair, R Harilal, P S Girish Kumar, C S Harikrishnan, father Joyce V Joy എന്നിവർ പങ്കെടുത്തു. News bureau, Charummood.